കൊല്ലം കടയ്ക്കലിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ഫാന്റം പൈലി എന്നറിയപ്പെടുന്ന ഷാജിയും കൂട്ടാളി സെയ്താലിയും കടയ്ക്കൽ പോലീസിന്റെ പിടിയിൽ. കൊച്ചാറ്റുപുറത്ത് കൃഷ്ണാസിലാണ് മോഷണം നടന്നത്. വീടിന്റെ ഡോർ പൊളിച്ച് മോഷണം നടത്തുന്നതിനിടെ ശബ്ദം കേട്ട് അയൽവാസി നോക്കുമ്പോഴാണ് മോഷ്ടാക്കളെ കാണുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തുമ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഓടിച്ചിട്ടാണ് പ്രതികളെ പിടികൂടിയത്.
Bhima Building Contractors, Anchal, Agasthikode.
അപ്പോഴത്തേക്ക് ചേട്ടാ, ഇവിടെ എവിടെയെങ്കിലും ആട്ടോ കിട്ടുമോ ചോദിച്ചു. അപ്പൊ പറഞ്ഞ്, "ആട്ടോ ഉണ്ടടാ അനിയാ, അവിടെ താഴെ ഒരു വീട്ടിൽ ആട്ടോ ഉണ്ട്, വാ" വന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന്. വിളിച്ചോണ്ട് വന്നിട്ട് പിന്നീട് കൊണ്ടുവന്ന് പോലീസിന്റെ ഒപ്പം കൊണ്ടുവന്നാക്കി. അപ്പൊ ഒരുത്തനെ അടിച്ചിഞ്ഞ് പിടിച്ച്. ഒരുത്തൻ ഇവിടെ ഏതാണ്ട് ഇതിന്റെ മണ്ടേ കൂടെ എങ്ങാണ്ട് ചാടി കയറി ഈ തറയിൽ വന്ന് വീണ്. വീണപ്പോ കൈ തിരിഞ്ഞ്. അത് പറഞ്ഞാൽ ആ അവരടിച്ചെന്ന്.
മതിൽ ചാടുന്നതിനിടെ താഴെ വീണ് പ്രതികളിൽ ഒരാൾക്ക് കൈക്ക് പരിക്കേറ്റിരുന്നു.
എത്ര മണിക്കാണ്?
2 മണിക്കാണ് വിളിച്ചത്. അല്ല, അമ്മയാണ് വിളിച്ചു പറഞ്ഞത്. അമ്മാവി. അമ്മാവി വിളിച്ചു പറയുന്നത്.
എന്തിരുന്ന് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ ആ, എത്ര മണിക്കാണത്?
കള്ളൻ കയറിയെന്ന് പറഞ്ഞു. 2:15.
വെളുപ്പാങ്കാലത്ത് 2:15.
വെളുപ്പാങ്കാലത്ത് 2:15.
അവരെങ്ങനെ അറിയുന്നത് ഇത് ഇങ്ങനെ ഇവിടെ മോഷണം നടന്നതായിട്ട്?
അവരുടെ ഇത് CCTV കാണുക ചെയ്തത്.
ആ, അങ്ങനെ അവർ രാത്രി 2:30 മണിക്ക് നോക്കിയോ അതോ?
ആ, അതെന്തോ പുറത്തിറങ്ങിയപ്പോൾ നോക്കി ചെയ്തത്, അങ്ങനെ കണ്ടത്.
ആ, നോക്കിയപ്പോൾ ആൾക്കാരില്ലേ പോകുന്ന കണ്ടോ?
ടൂ വീലർ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്, ഇതുവരെ വന്നത് കണ്ട്.
ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് അവിടെ.
ഓ, അങ്ങനെ ആളിവിടെ കയറിയായിട്ട് സംശയം തോന്നി. അങ്ങനെ അവർ പോലീസിനെ അറിയിച്ചോ?
ആ, പോലീസിനെ അറിയിച്ചു.
അപ്പോൾ പോലീസ് ഇവിടെ വന്നു?
കുറച്ച് പോലീസ് വന്ന് ഇത്തിരി താമസിച്ചു.
അപ്പോൾ നിങ്ങൾ അപ്പോഴേ പോലീസിനെ വിളിക്കുവാണ് ചെയ്തല്ലേ? നിങ്ങൾ അല്ല, ഇവർ തന്നെ വിളിക്കണേ?
ആ പയ്യനെ വിളിച്ചത്.
ഓ, അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തേക്ക് ഇവരിവിടുന്ന് പോയോ?
അവരൊക്കെയാണ് പോയി.
പോയി. പോയിട്ട് ഒരു ഓട്ടോറിക്ഷ തിരക്കിയല്ലേ ആൾക്കാർ അപ്പോഴത്തേക്ക്?
അവരെവിടെയൊക്കെ ഒളിച്ചിരുന്നു. പിന്നെ ഓട്ടോറിക്ഷ തിരക്കി.
ഫാന്റം പൈലി ഈ മാസം 21-ാം തീയതി മോഷണക്കേസിൽ സെൻട്രൽ ജയിലിൽ നിന്നും ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഫാന്റം പൈലിക്ക് സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളായി 40-ഓളം കേസും കൂട്ടുപ്രതി സെയ്താലിക്ക് രണ്ട് കേസും നിലവിലുണ്ട്. മോഷണത്തിന് കയറുന്ന വീട്ടിൽ നിന്നും വീട്ടുസാധനങ്ങളും പണവും സ്വർണ്ണാഭരണവും കവരുന്നതാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.